ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ രവീഷ്. ഞാനുള്ളത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. ഐതിഹ്യവും ചരിത്രവും ലയിച്ച അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്നൊരു പതിമൂന്ന്, ആലപ്പുഴ ടൗണിൽ നിന്നും ഒരു പതിമൂന്ന് കിലോമീറ്റർ എൻ എച്ചിലൂടെ സഞ്ചരിച്ചാൽ അമ്പലപ്പുഴ എന്നൊരു സ്ഥലത്തെത്താം. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മാറി ഇട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പറ്റി ഒരുപാട് ഐതിഹ്യവും ചരിത്രവും ഞാൻ വായിച്ചും കേട്ടും അറിഞ്ഞതുകൊണ്ട് ഇവിടെ ഒരു വിവാഹം നടക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് ഇവിടെ വരാൻ കൂടുതൽ ആകാംക്ഷയുണ്ടായി. ഞാൻ അത് പ്രകാരം എല്ലാവരുടെ കൂടെ ഒരു വിവാഹത്തിനുമായി ബന്ധപ്പെട്ട് ഞാൻ ക്ഷേത്രത്തിൽ ചെന്നത്. ക്ഷേത്രത്തിൻ്റെ പുറംമോടി കണ്ട് ഞാൻ ആകെ സന്തോഷത്തിൽ മതി മറന്നു. കാരണം കിഴക്ക് വശത്ത് ഭയങ്കര വിശാലമായൊരു കുളം, ആ കുളത്തിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ഐതിഹ്യം വരുന്നതും ചരിത്രപരമായൊരു കാര്യം ഇവിടെ നിന്ന് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുന്ന ഒരു ഭാഗവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു നടയും അവിടെയുണ്ട്. അതിൻ്റെ ഉള്ളിലെ കൊത്തുപണികൾ വളരെ മനോഹരമായിട്ടുള്ളതാണ്. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിന് തന്നെ വലിപ്പമുള്ളതും പ്രശസ്തിയുമുള്ളതുമായൊരു ക്ഷേത്രമാണ്. പക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴുള്ള സമ്പന്നത ഈ ക്ഷേത്രത്തിനില്ല. അതിൻ്റെ കാരണം എന്തെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വഴിയേ പറഞ്ഞു തരാം. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തികൾ, മരത്തിലുള്ള പ്രവർത്തികളും ശിലകൾ പണികളെല്ലാം വളരെ ഭംഗിയുള്ളതാണ്. കാരണം എന്തെന്നാൽ ഇത് അമ്പലപ്പുഴയിൽ ക്ഷേത്രം നിർമ്മിച്ചത് കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപതിലാണ്. അപ്പോൾ ഇത് ആ ചമ്പക്കുളം രാജാക്കന്മാർ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ നാട്ടു പ്രമാണിമാരായിരിക്കാം, അല്ലെങ്കിൽ ചമ്പകശ്ശേരി രാജകുടുംബമായിരിക്കാം ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ എല്ലാ കുലീനതയും ഈ ക്ഷേത്രത്തിൻ്റെ അകത്തുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രദേ ആ പ്രദേശങ്ങളും അതിൻ്റെ ഉള്ളിലെ ഭക്തി നിർമ്മലമായ കുറേ സമയങ്ങളും വളരെ മനോഹരമാണ്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കണ്ട് ഞാൻ നടക്കുമ്പോൾ ഈ ക്ഷേത്രം നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളത് എനിക്ക് ആദ്യമേ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഇതിൻ്റെ അകത്ത് വരുമാനമുണ്ടാകാം. ഞാനിപ്പോൾ അവിടെ അന്വേഷിച്ച സ്ഥിതി അനുസരിച്ചിട്ട് ഏറെക്കുറെ രണ്ട് ലക്ഷം രൂപയാണ് ഒരു ദിവസത്തെ വരുമാനം. കാരണം അത്രയ്ക്ക് വലിയ ഗോശാലയുണ്ടെന്നാണ് കേട്ടത്. പിന്നെ അവിടെ നിത്യവും നടക്കുന്ന ചോറൂണ്, നിവേ നൈവേദ്യങ്ങൾ, തുലാഭാരം, വിവാഹം, ഇങ്ങനെ എന്നും നടക്കുന്ന പല പല കർമ്മങ്ങളിലൂടെ ക്ഷേത്രം എന്നും സമ്പന്നമാണ്. നിരവധി ഭക്തർ തൊഴാൻ വരുന്നൊരു വലിയ ക്ഷേത്രമാണ്, ക്ഷേത്ര സമുച്ചയമാണ്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലും മറ്റുള്ള പണികളെല്ലാം വളരെ ശ്രദ്ധയോടെ അവർ സംരക്ഷിച്ചിട്ടുണ്ട്. അതിലെ കരിങ്കൽ തൂണുകൾ, മറ്റ് ചിത്രഫലങ്ങൾ എല്ലാം നല്ലതാണ്. എല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. നല്ല വരുമാനമുള്ള ക്ഷേത്രമാണെന്നാണ് ഞാൻ കേട്ടതും അറിഞ്ഞതും അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയതും. കാരണം നിരവധി തുലാഭാരങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ നടക്കുന്നുണ്ട്. എപ്പോഴും ആ കാലത്ത് തൊട്ട് തുലാഭാരം തുടങ്ങിക്കഴിഞ്ഞാൽ നട അടയ്ക്കുന്നവരെ തുലാഭാരത്തിൻ്റെ തിരക്കാണ്, അതിനിടയിൽ വിവാഹത്തിൻ്റെ തിരക്കുകൾ. അങ്ങനെ ക്ഷേത്രം വരുമാനം കൊണ്ട് സമ്പന്നമാണ്. പക്ഷെ ആ ക്ഷേത്രത്തിന് എന്ത് പറ്റി എന്നുള്ളത് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ കുളം കണ്ടാൽ മനസ്സിലാവും. അത്രയും വൃത്തിഹീനമായിട്ടാണ് ആ കുളത്തിൻ്റെ വെള്ളത്തിൻ്റെ കളർ കിടക്കുന്നത്. അത് സംരക്ഷിക്കപ്പെടുന്നില്ല. കുളം കുളത്തിൽ നിറച്ച് മീനുകളുണ്ട്. ആ കുളം കൃത്യമായി സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. എപ്പോഴും ചോറൂണ്, കുട്ടികൾക്ക് ചോറൂണ് നടക്കുന്നത് അമ്പലം കൂടിയാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കാരണം ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണൻ എല്ലാ ഭക്തർക്ക് ഗുരുവായും കളിക്കൂട്ടുകാരനായും തോഴനായും എല്ലാ രീതിയിലും നമുക്കുള്ളിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പോൾ അവിടെ ആ കൃഷ്ണൻ്റെ അടുത്ത് തൊഴാനായിട്ട് നിരവധി ഭക്തർ വരുന്നത് ആ രീതിയിൽ തന്നെ കണ്ടിട്ടാവാം. തോഴനായി കണ്ടും ഭക്തനായി ഭഗ ഭഗവാനായി കണ്ടും എല്ലാ രീതിയിലും ആളുകൾ അവിടെ തൊഴാൻ വരുന്നുണ്ടാവും. തൊഴാൻ വരുമ്പോൾ ഭക്തർ തീർച്ചയായും നല്ലൊരു ശതമാനം സംഖ്യ കാണിക്കയായി നൽകും. കാണിക്കയായി നൽകുന്നൊരു വരുമാനം അതിലേറെയുണ്ട് എന്ന് നമുക്കവിടെ കണ്ടാൽ മനസ്സിലാവാം. അവിടുത്തെ ആ ക്ഷേത്രത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടാൽ മനസ്സിലാവാം ഇത് നല്ല വരുമാനമുള്ള ഒരു ക്ഷേത്രമാണെന്നുള്ളത്. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ ബാക്കിയുള്ള അവസ്ഥകൾ കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ സങ്കടം തോന്നി. ഞങ്ങൾ നമ്മുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചെന്നതാണ്. ഞങ്ങളുടെ വിവാഹത്തിൻ്റെ തിരക്കായിരുന്നു. വിവാഹം അവിടെ മറ്റുള്ള വിവാഹങ്ങൾ നടക്കുന്നതിന് ശേഷമാണ് നമ്മുടെ വിവാഹം അവിടെ നടന്നത്. അപ്പോൾ അതിൻ്റെ പിന്നാലെയായിരുന്നു ആ വിവാഹങ്ങൾ നടന്നു. നമ്മുടെ മറ്റുള്ള നമുക്ക് മുമ്പേ വന്നവരുടെ വിവാഹങ്ങളുണ്ടായിരുന്നു. ആ വിവാഹത്തിന് ശേഷമാണ് നമ്മുടെ വിവാഹങ്ങൾ നടന്നത്. ഞങ്ങൾ വിവാഹത്തിലും ആ ചടങ്ങുകൾക്കൊക്കെ വളരെ തൃപ്തരാണ്. വളരെ മനോഹരമായിട്ടാണ് അവർ വിവാഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത്. അവിടെയുള്ള പൂജാരികളും പരികർമ്മികളും മറ്റ് കീഴ് കഴകക്കാരുമെല്ലാം വളരെ ഭംഗിയോടെ മറ്റേ നാദസ്വരങ്ങളും ബാക്കിയുള്ള ഈ രീതിയിൽ എല്ലാ രീതിയിലും നമുക്ക് വൃത്തിയായി വിവാഹങ്ങൾ നമ്മുടെ വിവാഹം നടക്കുകയും നമുക്ക് കൃത്യമായി അത് ഷൂട്ട് ചെയ്യാനും പറ്റി. പക്ഷേ അതിനുശേഷം ഞങ്ങൾ പാചകം ചെയ്ത അതല്ലെങ്കിൽ അവരുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഓഡിറ്റോറിയമാവാം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാകാം. ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കും മുൻപ് ഞങ്ങൾ വാ കൈ കഴുകാൻ പോയി. ആ കാഴ്ച ഞങ്ങളുടെ മനസ്സ് അത്രയേറെ സങ്കടപ്പെടുത്തി. കാരണം ഇത്രയും വലിയൊരു ക്ഷേത്രത്തിൽ ആ വിവാഹ മണ്ഡപത്തിൽ കാണുന്നൊരു കാഴ്ച നമുക്ക് ഇത്രയും വൃത്തിഹീനമായൊരു സ്ഥലമാണ് നമുക്കവിടെ വിവാഹത്തിന് ആ വാഷ് ബേസിൻ ഉപയോഗിക്കുന്ന സ്ഥലം എന്ന് മനസ്സിലായി. അപ്പോൾ മനസ്സിലായി ഈ ക്ഷേത്രം ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെങ്കിലും വെള്ളാനകളാൽ ച- നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇത്രയും വൃത്തിഹീനമായൊരു വാഷ് ബേസിനാണ് വരുന്നത്. ഇവിടെ ഒരു പ്ലാറ്റിനം ജൂബിലിയുടെ ഒരു ആഘോഷത്തിൻ്റെ ഒരു ബോർഡ് ഞാൻ കണ്ടു. അവിടെ ക്ഷേത്രങ്ങളെ ഇഷ്ടപ്പെടാത്ത, ക്ഷേത്രങ്ങളെ സംരക്ഷിക്കപ്പെടാത്ത, ക്ഷേത്ര വിശ്വാസങ്ങൾക്കെതിരെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ചിത്രങ്ങൾ വച്ചിട്ടുള്ള ഒരു ബോർഡ് കണ്ടു. അതിൽ താഴെ കണ്ട കാഴ്ചയാണ് ഒരു നായ്ക്കുട്ടി ക്ഷേത്രത്തിൻ്റെ അകത്ത് കിടക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇവിടെ പ്രസിദ്ധമായ ചരിത്രപ്രസിദ്ധമായ കളിത്തട്ട് നവീകരണം നടത്തേണ്ട ഒരു ബോർഡ് കണ്ടു. അതിൽ കുറേ നേതാക്കന്മാരുടെ പേരും കുറേ ബോർഡ് മെമ്പർമാരുടെ പേര് കണ്ടു. പക്ഷേ അതിനുശേഷം ഞാൻ ഈ കണ്ട സ്ഥലം അല്ലെങ്കിൽ ഈ കെട്ടിടം, ഈ കെട്ടിടം നശിച്ച് നാവോന്മാശമായി കിടക്കുകയാണ്. നാശോന്മുഖമായി കിടക്കുന്നു പറഞ്ഞാൽ അത്രയേറെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ ക്ഷേത്രത്തിലെ പിന്നിൽ അല്ലെങ്കിൽ മുൻപിൽ, ഇതിപ്പോൾ കിഴക്ക് വശത്തേക്ക് അഭിമുഖമായി നിൽക്കുമ്പോൾ പടിഞ്ഞാറ് വശത്ത് കാണുന്ന ഈ വലിയൊരു കെട്ടിടം അല്ലെങ്കിൽ വലിയൊരു കളിത്തട്ട് നശിച്ച് കീഴ്മേൽ വീഴാറായി. ഈ ഇരുനില കെട്ടിടം ഉപയോഗശൂന്യമായി, കെട്ടിടങ്ങളിലെ ഓടുകളെല്ലാം പൊളിഞ്ഞ് നശിച്ച് നാറാണക്കല്ല് പൊളിച്ച് വീഴുന്നൊരവസ്ഥയിലേക്ക് ഈ ഇത്രയും വലിയൊരു മഹാ ബിൽഡിംഗ് അല്ലെങ്കിൽ വലിയൊരു കെട്ടിടം, എത്രയോ വർഷങ്ങളുടെ പഴക്കമുള്ള, എത്രയോ ജോലിക്കാർ എത്രയോ കഷ്ടപ്പെട്ട് പണിത, അത്രയും ഭംഗിയോടെ പണിതെടുത്ത ഈ വലിയൊരു കെട്ടിടം നശിപ്പിക്കാൻ അവരെ കൊണ്ട് സാധിച്ചു. ഇത് സംരക്ഷിക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? അവർക്ക് ക്ഷേത്രം, ഹിന്ദു ഹൈന്ദവ സമുദായം, അവരുടെ വരുമാനം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അല്ലാതെ അവർക്ക് ഈ നിത്യവരുമാനം തരുന്ന ഈ ക്ഷേത്രം സംരക്ഷിക്കാനോ അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുവാനോ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ താല്പര്യമില്ല എന്നുള്ളത് ഈ കാഴ്ച കണ്ടപ്പോൾ മനസ്സിലായി. ഈ ഇത്രയും വലിയ ഒരു കളിത്തട്ടിൻ്റെ ചുറ്റോട് ചുറ്റും നാല് വശത്തോടും ഇത്രയും വലിയ ബിൽഡിങ്ങുകളാണ്. ഈ ഇതെല്ലാം എപ്പോൾ വേണേലും നിലം പൊത്താറായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാൻ എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത്ര ഒരു കാര്യം സൂചിപ്പിക്കുന്നത്. ഈ കാണുന്നതും അതിന് ചേർന്നുള്ളൊരു ബിൽഡിങ്ങാണ്. ഇത് നിലം നിലം പൊത്തി ചെതൽ വീൺ വന്ന് അത്രയും തച്ചുപണികളോട് വർഷങ്ങളോളം ആളുകൾ ജോലി ചെയ്തെടുത്ത വലിയൊരു കളിത്തട്ടിൻ്റെ ഒരു വശം നിലത്ത് വീണ് കിടക്കുകയാണ്. അപ്പോൾ മനസ്സ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്ര നല്ല ക്ഷേത്രം സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡിന് താല്പര്യമില്ല. ഇപ്പോൾ നിലവിൽ നടക്കുന്ന വഖഫ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം ബോർഡിന് അങ്ങനത്തെ വലിയ വലിയ സമ്പന്നമായ അല്ലെങ്കിൽ നമുക്ക് സർക്കാരിന് യാതൊരു ഗുണവുമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മുടെ സർക്കാരിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞൊരു വെള്ളാനയെ തീറ്റിപ്പോറ്റി ഈ ക്ഷേത്രം നശിപ്പിക്കുന്നതിൽ ഈ ദേവസ്വം ബോർഡുകൾക്ക് പൂർണ്ണമായും പങ്കുണ്ട്. ഈ ഒരു എൻ്റെ പ്രിയ ഭക്തരെ, നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും ഭഗവാന് ദക്ഷിണ കൊടുത്തിട്ടും കാര്യമില്ല. ഇതൊരു ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ വെള്ളാനകൾ കയറി ഇരുന്ന് തിന്ന് വീർത്ത് നശിപ്പിക്കുന്ന ഒന്നായി നമ്മുടെ ക്ഷേത്രങ്ങളും നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ പൈതൃകങ്ങളും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളും മാറിയിരിക്കുന്നു.
നമ്മളായിട്ട് ഇനി ഇതിനൊരു മാറ്റമുണ്ടാവില്ല. കാരണം നമ്മുടെ എല്ലാ പൈതൃകങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അത് നശിപ്പിക്കപ്പെടുകയാണ്. അവർക്കാവശ്യം മറ്റു സമുദായങ്ങളെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ ഒരു സമുദായത്തെ മാത്രം സംരക്ഷിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കുവാൻ മാത്രമായി നമ്മുടെ ഭരണവർഗം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ എന്തെങ്കിലും മാറിയില്ലെങ്കിൽ നമുക്ക് ഈ ചരിത്ര ശേഷിപ്പുകൾ, ഈ മഹാനിർമ്മിതികൾ, ഈ മഹാക്ഷേത്രങ്ങൾ ഇതെല്ലാം ഒരു ദിവസം തകർന്ന് തരിപ്പണമായി കീഴ്മേൽ വീണിരിക്കുക, നിലത്ത് വീണിരിക്കും, നിലം പരിശായിരിക്കും. ഗുരുവായൂർ ക്ഷേത്രം അത്രയും വലിയ ക്ഷേത്രം അവർ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് കുറേ കാരണങ്ങളുണ്ട്. പക്ഷേ ഇത് ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മാത്രമാണ്, ഇത് സംരക്ഷിക്കപ്പെടുകയില്ല എന്നുള്ളത് നൂറ് തരമാണ്. നമ്മൾ എന്നെങ്കിലും തിരിച്ചറിഞ്ഞ് ഇത് നന്നാക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി മുൻപോട്ട് ഇരുന്നെങ്കിൽ ഈ ക്ഷേത്രവും നമുക്ക് ഒരു ഓർമ്മയായി മാറും. എന്നെങ്കിലും ഇതെല്ലാം കാലഹരണപ്പെട്ട് നിലംപൊത്ത നിലംപൊത്തി വെണ്ണീരായി കിടക്കും. ഈ പിന്നിൽ കാണുന്ന ഈ കുളവും അതേ അവസ്ഥയിലാണ്. ഇതിൻ്റെ ആ കളിത്തട്ടിന് പിന്നിൽ കാണുന്ന ഈ കുളം നശിച്ച് പുല്ല് കയറി ആ കെട്ടിടവും എല്ലാം നാശോന്മുഖമായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓരോ വിശ്വാസികളും എന്നെങ്കിലും എൻ്റെ വീഡിയോ കാണെങ്കിൽ കാണുകയാണെങ്കിൽ നമ്മൾ ഇതെല്ലാം സംരക്ഷിക്കാനായിട്ട് മുൻകൈ എടുക്കുക. നമുക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇതിനെതിരെ പ്രതികരിക്കുക. അത് മാത്രമേ പറയാനുള്ളൂ. നമുക്ക് നമ്മുടെ പൈതൃകങ്ങളും നമ്മുടെ ആ ആചാരങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളെല്ലാം ഏത് ദിവസവും ദിവസവും വേണമെങ്കിലും നശിക്കപ്പെടാം. ഇത്രയും ഭംഗിയുള്ള ഒരു മുൻഭാഗവും നശിച്ച് നാറാണക്കല്ല് പറിച്ച പിൻഭാഗവും, അതാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ എത്ര ഭഗവാൻ തെളിഞ്ഞു നിന്നാലും ഇതെല്ലാം ഇതിൻ്റെ എല്ലാ വരുമാനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഓ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞൊരു വകുപ്പും അതിൻ്റെ കീഴിലുള്ള ഓംബുഡ്സ്മാനും ബാക്കി മെമ്പർമാരുമെല്ലാം തിന്ന് സുഖിച്ച് അവർ സമ്പന്നരാകല്ലാതെ ഒരു ഭഗവാന്റെ ക്ഷേത്രവും നല്ല രീതിയിൽ അവർ ആക്കുകയില്ല. ഈ ക്ഷേത്രത്തിൽ എന്നും അമ്പലപ്പുഴയുള്ള ഭക്തർക്ക് തൊഴണമെങ്കിൽ നിങ്ങളെന്തെങ്കിലും ഈ ക്ഷേത്രം നിങ്ങളായിട്ട് സംരക്ഷിക്കുക.
ഭക്തർക്ക് തൊഴാനെങ്കിലും.
ഇതിൽ ഇടിഞ്ഞു കീഴ വീഴാറായ ഓരോ ഭാഗത്തെപ്പറ്റിയും നിങ്ങൾ പ്രതികരിച്ച് ക്ഷേത്രം ബോർഡ് വഴി സംസാരിച്ച് ആ ക്ഷേത്രത്തെ ഏറ്റവും ഉന്നതിയിലെത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഗുരുവായൂർ പോലത്തെ ഒരു മഹാക്ഷേത്രവും അമ്പലപ്പുഴയും നമുക്ക് എന്നും നമ്മുടെ ഭക്തർക്ക് തൊഴാൻ പാകത്തിന് സംരക്ഷിക്കപ്പെടാൻ നിങ്ങൾ ഓരോരുത്തരും മുൻകൈയെടുക്കുക. എനിക്ക് നിങ്ങളോട് ഇത്രമേ പറയാനുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.